സമകാലീന പ്രസക്തിയുള്ള മറ്റൊരു കഥ കൂടി ദൈവത്തെ കുട്ടിയുടെ കഥ ധിക്കരിച്ചു നിർത്തിക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവരിലും അധികം നീ ആരെയാണ് സ്നേഹിക്കുന്നത് എന്റെ അമ്മയെ കുട്ടി പറഞ്ഞു അത് തെറ്റാണ് സന്യാസി പറഞ്ഞു നിന്റെ അമ്മ ഒരു മനുഷ്യ സ്ത്രീയാണ് നീ എല്ലാറ്റിലും അധികം സ്നേഹിക്കേണ്ടത് ദൈവത്തെയാണ് ദൈവമാണ് എല്ലാറ്റേയും കാരണം ദൈവത്തിനു വേണ്ടി നീ നിന്റെ അമ്മയെ കൊല്ലുവാൻ കൂടി തയ്യാറാവുക ഞാനമ്മയെ ഒരിക്കലും കൊല്ലുകയില്ല കുട്ടി പറഞ്ഞു അപ്പോൾ നീ ദൈവത്തെ ധിക്കരിക്കുമല്ലേ സന്യാസി കോപത്തോട് ചോദിച്ചു അമ്മയെ കൊന്നാൽ രാത്രിയിൽ ആരാണ് എന്റെ അടുത്ത് കിടക്കുക എനിക്ക് ഇരുട്ട് പേടിയാണ് സന്യാസി തന്റെ കമണ്ടലുവിൽ നിന്ന് ഒരു മിഠായി എടുത്ത് കുട്ടിക്ക് കൊടുത്തു തിന്നുള്ളൂ ഇത് ദൈവത്തിന്റെ പ്രസാദമാണ് അയാൾ പറമ്പ കുട്ടി അത് സന്തോഷത്തോടെ തിന്നുകയും തൽക്ഷണം മരിച്ചു വീഴുകയും ചെയ്തു സന്യാസി സന്യാസിമശായ വായി